കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ജനകീയ കൂട്ടായ്മ കാലടി ടൗൺ വാർഡ് നടത്തുന്ന ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പിന്റെ രജിസ്ട്രേഷന്റെ ഉദ്ഘാടനം നടന്നു.
ജനകീയ കൂട്ടായ്മ കാലടി ടൗൺ ടൗൺ അറീന ഫുട്ബോൾ ടർഫിന്റെ സഹകരണത്തോടെ ഏപ്രിൽ നാല് മുതൽ പതിമൂന്ന് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കായി ടർഫിൽ സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പ് രജിസ്ട്രേഷൻ ഉദ്ഘാടനവും ഇരുപത് മിനിറ്റ് കൊണ്ട് എഴുന്നൂറ്റി എൺപത്തിമൂന്ന് മീറ്റർ ആലുവ പെരിയാർ നദി നീന്തിക്കയറിയ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി ആഗ്നൽ മേരി ഡാനി, അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി ആദം സ്റ്റീഫൻ ഡാനി എന്നിവരെ അനുമോദിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. ആശ്രമം റോഡിൽ പമ്പ് ഹൌസിന് സമീപം കനാൽ ബണ്ട് റോഡിൽ നടന്ന ചടങ്ങിൽ town ward member P B Sajeev അധ്യക്ഷത വഹിച്ചു. കാലടി സെന്റ് ജോർജ് പള്ളി വികാരി ഫാദർ മാത്യു കിലുക്കൻ യോഗം ഉദ്ഘാടനം ചെയ്തു. മറ്റൂർ ഫാർമേഴ്സ് ബാങ്ക് പ്രസിഡന്റ് കെ ചാക്കോച്ചൻ മുഖ്യ പ്രഭാഷണം നടത്തി. പെരിയാർ നദി നീന്തിക്കയറിയ കുട്ടികളെ കാലടി പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ ഡെൽവിൻ മൂലൻ, കെ എ ചാക്കോച്ചൻ തുടങ്ങിയവർ മെമന്റോ നൽകി ആദരിച്ചു. ഫുട്ബോൾ പരിശീലനവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ ഫുട്ബോൾ കോച്ച് ആൽബർട്ട് ആൻഡ്രു വിവരിച്ചു. T P Jayanthan Namboothiri, Thomas Padayatti, Justo Paul, M B Rajesh, Radhakrishnan, K Padmamis തുടങ്ങിയവർ സംസാരിച്ചു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kalady.